അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ തദ്രീബാത്ത് ചെയ്യാൻ പോകുന്നത് ഫിഖ്ഹിലെ പത്താമത്തെ പാഠത്തിൻ്റേതാണ്. ആദ്യമായുള്ളത് നഖ്റഉ വനസ്തഉബുൽ മഅന ഹദീസാണ്. ആ ഹദീസ് വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. മൻ ഷഹിദ മൻ ഷഹിദൽ ജനാസത ഹത്താ യുസല്ല ഹത്താ യുസല്ല അലൈഹ ഫലഹു ഖീറാത്ത് വമൻ ഷഹിദഹ ഹത്താ തുദ്ഫന ഫലഹു ഖീറാത്താനി ഖീല വമൽ ഖീറാത്തു ഖാല മിസ്ലു ജബലൈനി അളീമൈനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും മയ്യത്ത് പരിപാലനത്തിൽ മയ്യത്തിൻ്റെ കൂടെ മയ്യത്ത് നിസ്കരിക്കുന്നത് വരെ ആരെങ്കിലും സാക്ഷിയായാൽ അവന് ഒരു ഖീറാത്തുണ്ട്. ഇനി ഒരുത്തൻ മയ്യത്ത് മറവാടുന്നത് വരെ മയ്യത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ മയ്യത്ത് പരിപാലനത്തിലൊക്കെ ഏർപ്പെട്ട് മയ്യത്ത് മറവാടുന്നത് വരെ അവൻ മയ്യത്തിൻ്റെ കൂടെ സാക്ഷിയായാൽ ഫലഹു ഖീറാത്താനി, അവന് രണ്ട് ഖീറാത്ത് ലഭിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു, വമൽ ഖീറാത്തു, എന്താ നബിയെ ഖീറാത്ത്? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിസ്ലു ജബലൈനി അളീമൈനി, രണ്ട് കൂറ്റൻ മലകണക്കെയുള്ള പ്രതിഫലമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അഥവാ ആരെങ്കിലും മയ്യത്ത് മയ്യത്തിൻ്റെ കൂടെ മയ്യത്ത് നിസ്കരിക്കുന്നത് വരെ മയ്യത്തിൻ്റെ കൂടെ ആരെങ്കിലും സാക്ഷിയായാൽ അവന് ഒരു ഖീറാത്തും, ഇനി മയ്യത്ത് മറവാടുന്നത് വരെ മയ്യത്തിൻ്റെ കൂടെ ഒരാൾ സാക്ഷിയായാൽ അവന് രണ്ട് ഖീറാത്തും ലഭിക്കും. അപ്പോൾ ചോദിച്ചു, നബിയെ എന്താണ് ഖീറാത്ത് എന്ന് സ്വഹാബികൾ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിസിലു ഒരു ഖീറാത്ത് എന്ന് പറഞ്ഞാൽ മിസുലു ജബലൈനി അളീമൈനി, രണ്ട് കൂറ്റൻ മല കണക്കെയുള്ള പ്രതിഫലമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ പാഠത്തിൽ പഠിക്കാൻ ഉള്ള ദിക്റുകളാണ്. ആ ദിക്റുകൾ പൂരിപ്പിക്കാനാണുള്ളത്. ഒന്നാമത്തേത് സുബ്ഹാനൽ ഹയ്യില്ലദീ ലാ ഡേഷ് ഈമാനം വ തസ്ലീമ. അത് നമ്മുടെ പാഠത്തിൽ പറഞ്ഞതാണ്, പഠിക്കാനുള്ളതാണ്. അതൊക്കെ നോക്കി പൂരിപ്പിക്കുക. അള്ളാഹുമ്മ ജഅൽഹു ഫറത്തൻ ഡേഷ്, അള്ളാഹുമ്മ ഗ്ഫിർ ലി ഹയ്യിന ഡേഷ്. അവിടെയൊക്കെ വിട്ട ഭാഗം പൂരിപ്പിച്ച് അത് എഴുതുകയും അത് പഠിക്കുകയും ചെയ്യുക. ഇനി നക്തശിഫുൽ ഇജാബ, ഉത്തരം കണ്ടെത്തുക. മാഹിയ ഫുറൂദുൽ കിഫായത്തി ഫി ഹക്കിൽ മയ്യിത്തി, മയ്യത്തിൻ്റെ കാര്യത്തിൽ ഫർദ് കിഫായ ആയ കാര്യം എന്താണ്? അഥവാ ഒരാൾ ചെയ്താൽ എല്ലാവരും കുറ്റത്തിൽ നിന്ന് ഒഴിവാകുന്ന കാര്യമാണ് ഫർദ് കിഫായ എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള കാര്യമായ കാര്യം എന്താണ് മയ്യത്തിൻ്റെ വിഷയത്തിൽ? രണ്ടാമത്തെ ചോദ്യം, കൈഫ കൈഫ യുജഹസു ഷഹീദി, ഷഹീദായ മയ്യത്തിനെ എങ്ങനെ സംസ്കരിക്കപ്പെടണം, ഷഹീദായ മയ്യത്തിനെ എങ്ങനെ പരിപാലിക്കപ്പെടണം എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. അതുപോലെ മാഹിയ ഫുറൂദുൽ കിഫായത്ത് ഫി ഹക്കിൽ മയ്യത്തി, അതൊന്നാമത്തെ ചോദ്യം. എന്ത്? മയ്യത്തിൻ്റെ വിഷയത്തിൽ ഫർദ് കിഫായായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? രണ്ടാമത്തെ ചോദ്യം, കൈഫ യുജഹസു ഷഹീദു, ഷഹീദായ മയ്യത്തിനെ എങ്ങനെ പരിപാലിക്കപ്പെടണം, മയ്യത്ത് പരിപാലനം, ഷഹീദായി മരിച്ചാൽ എങ്ങനെയാണ് അവിടെ പരിപാലനം നടത്തേണ്ടത്? ഇനി മൂന്നാമത്തെ ചോദ്യം, ബയ്യൻ മസായില തജ്ഹീദ് സിഖ്തി, അഥവാ മാസം തികയാതെ പ്രസവിച്ച ചാപ്പിള്ള, മാസം തികയാതെ പ്രസവിച്ച ആ ചാപ്പിള്ളയെ മറവ് ചെയ്യേണ്ട രൂപം, പരിപാലിക്കേണ്ട രൂപം എങ്ങനെയാണ് എന്നാണ്. നാലാമത്തെ ചോദ്യം, അല അലാമൻ മുഅനുത്തജ്ഹീദി, മയ്യത്ത് പരിപാലനത്തിൻ്റെ ചിലവ് ആരുടെ മേലിലാണ് നിർബന്ധം? അഞ്ചാമത്തെ ചോദ്യം, ഇലാ ഐ ജിഹത്തിൻ യുവജ്ജഹു റഉസുൽ മയ്യത്തി ഹാല സൈരി ബിഹി, മയ്യത്ത് കൊണ്ട് പോകുമ്പോൾ മയ്യത്തിൻ്റെ തല ഏത് ഭാഗത്തേക്ക് ആയിരിക്കണം? അപ്പോൾ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മയ്യത്ത് കൊണ്ട് മറവാടാൻ വേണ്ടി പോ കൊണ്ടുപോകുമ്പോൾ മയ്യത്തിൻ്റെ തല ഏത് ഭാഗത്തായിരിക്കണം? ഇനി ആറാമത്തെ ചോദ്യം, മാഹുവ അഖല്ലു ദുആഇൽ വാജിബി ഫീ സ്വലാത്തിൽ ജനാസത്തി വമാ അക്മലുഹു, മയ്യത്ത് നിസ്കാരത്തിലെ ഏറ്റവും ചുരുങ്ങിയതായ നിർബന്ധമായ ദുആ ഏതാണ്, അതിൻ്റെ പൂർണ്ണമായ രൂപം എന്താണ്? ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് മാതാ തഫ്അൽ, എന്താ ചെയ്യുക, ഈ താഴെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ എന്താ ചെയ്യുക എന്നതാണ്. ഒന്നാമത്തത്, ലഹറത്ത് അലശത്തിൽ ബഹിരി യദു മുസ്ലിമിൻ ലം യുഅലം മൗതുഹു, കടൽ തീരത്ത് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ കൈ കണ്ടെത്തി, അപ്പോൾ എന്താ? മരണം അറിയപ്പെടാത്ത മുഅ്മിനായ മനുഷ്യൻ്റെ, മരിച്ചു മരിച്ചിനോ ഇല്ലയോ എന്നറിയില്ല, അങ്ങനെയുള്ളൊരു മുസ്ലിമിൻ്റെ കൈ ഒരു കടൽ തീരത്ത് കണ്ടെത്തിയാൽ എന്താ ചെയ്യേണ്ടത്? രണ്ടാമത്തെ ചോദ്യം, വുജിദത്ത് ഇരിജിലു റജി റജുലിൻ ഉലിമ മൗതുഹു വലം യുളുഫർ ബിസ്വാഹിബിഹ, അഥവാ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ കാല്, ഒരു മനുഷ്യൻ്റെ കാല് ഒരു സ്ഥലത്ത് എത്തിച്ചു. ആ മനുഷ്യന് മുമ്പ് മരണപ്പെട്ട ഒരാളുടെ കാലെത്തിച്ചു. പക്ഷേ ആ കാലിൻ്റെ ഉടമയെ എന്തായിട്ടില്ല, മറവാടപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യുക, ആ കാലിനെ എന്താ ചെയ്യുക എന്നാണ് എഴുതേണ്ടത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പാഠത്തിൽ ഇൻഷാ അള്ളാഹ്.